എന്താ
ചെറിയൊരു തർക്കമുണ്ട്, അത് തീർത്തരണം.
അല്ല, ഇങ്ങക്ക് ഈ തർക്കം കഴിഞ്ഞിട്ടൊരു നേരം ചേടോ, എപ്പോ നോക്കിയാലും തർക്കമാണ്.
ആ പറഞ്ഞോടുത്ത.
പറയണ്ട.
ഇന്നത്തെ ര- തർക്കം എന്താ?
അതായത് ഈ പ്രാവശ്യത്തെ ഭരണം യു ഡി എഫ് കൊണ്ടുപോയില്ല എന്നുള്ളതാണ്.
ആ യു ഡി എഫ് കൊണ്ടുപോയില്ലെന്നോ?
ആ
ആ ആ
എന്താ അത്ര സംശയം? എന്താ പോലെ പെർഫോമൻസ്? പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്ത് നല്ല പെർഫോമൻസ് അല്ലേ?
ലീഗുകാരുണ്ടായി ലീഗുകാരുണ്ടായി
അതെ അതെ.
ഇങ്ങനെ തർക്കം എന്താണ്?
ലീഗുകാരുണ്ടായിട്ടല്ലേ ഈ കോൺഗ്രസിന് മുന്നോട്ട് പോണത്.
അത് സത്യ,
ആ
കോൺഗ്രസ് ഉണ്ടായിട്ടല്ലേ ലീഗും നിൽക്കണത്.
അതും സത്യാണ്. നിങ്ങൾ രണ്ടു കൂട്ടരും ഉണ്ടെങ്കിലേ നിങ്ങൾ ഉള്ളൂ.
അതെ.
അതാണ് അതിലെ ഏറ്റവും വലിയ സത്യം. അപ്പൊ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ പെർഫോമൻസിൽ നിങ്ങളൊന്നും മോശമില്ല, നല്ല പെർഫോമൻസ് ആണ്, നല്ല സെറ്റപ്പാണ് നിങ്ങൾ.
ആ
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭരണം ഇത്തവണ ഞങ്ങൾ കൊണ്ടുപോകും. ഒന്ന് ആലോചിക്കണ രണ്ടാളും കൂടി.
കൊണ്ടുപോവോ?
എത്താ പൊട്ടൻ പറഞ്ഞു നോക്കൂലേ, ആ പോണോക്ക.